ഓ, അച്ഛൻ്റെ മോൻ നോക്കിയേ, വിളക്ക് കത്തിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പാടണ്ടാടാ നീ. വിളക്ക് കത്തിച്ചേക്കാ.
അച്ചപ്പഴല്ലോ എന്ന് ചോദിക്കി അമ്മ. അമ്മയോട് ചോദിക്കി. ദേ അമ്മ ദേ.
അമ്മയോട് ചോദിക്കലൊക്കെ പിന്നെ, ആദ്യം താ കയ്യിലിരിക്കുന്ന ഉണ്ണിയപ്പം കൊടുക്കാൻ. ഉണ്ണിയപ്പം തിന്നാണ് കേട്ടാ, ഉണ്ണിയപ്പം തിന്നണ നോക്കിയേ. ഊർന്നു കൊണ്ടല്ലേക്ക് നീ?
ചോർന്ന് വരുന്ന ഇറങ്ങി വരും.
ദേ നിരങ്ങി ലക്കിക്ക് ഇരിക്കാൻ പറ്റുള്ള ലക്കി അങ്ങോട്ട് നിരങ്ങി നിരങ്ങി പോവാ, ബാക്കടിച്ച്.
ടൈലിരിക്കാൻ
ടൈലുമ്മ ഇരിക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര പാടാ, ഊർന്ന് ഊർന്ന് പോകും പാവോ. അമ്മൊരു പൊത്ത് ഒരു താങ് കൊടുക്കേട്ടാ അതിൻ്റെ ബാക്കിൽ, അത് ഊർന്നു പോണാണ്ടില്ലേ കണ്ടാ. അമ്മ വെക്കണ തട വെക്കണ അമ്മയുടെ കാല് ബാക്കില്, അതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് ആ എഴുന്നേറ്റ് നിന്ന്.
അമ്മ വിളിക്കുന്നു. ദേ വിളിക്കുന്നു.
എന്ത് കൂട്ടാ?
കഴിഞ്ഞു.
കഴിഞ്ഞാ ഉണ്ണിയപ്പം കഴിഞ്ഞാ?
ആ ഗ്യാസിന് ബുക്ക്
ഒരെണ്ണം നിന്നാ മതി. അയ്യടാ മധുരാണ്, മധുരാണ്.
എന്തേ മധുരം അമ്മ വിളിക്കുന്നുണ്ട്.
ഒരെണ്ണം മതി, ഒരെണ്ണം മതി. ഉണ്ണിയപ്പ കൊതിയനാ, ഉണ്ണിയപ്പ കൊതിയൻ, അമ്മര് പോവാൻ ഉണ്ണിയപ്പ കൊതിയൻ. ഗ്യാസ് വന്നാ ഇന്ന്? ഇന്ന് ഗ്യാസ് വന്നാ? മോൻ കണ്ടാ? മോൻ കണ്ടാ ഗ്യാസ് വന്നാ? അച്ഛൻ ചോദിച്ചപ്പോ ഗ്യാസ് വന്നെന്ന് പറഞ്ഞല്ലേ. വേഗം ഗ്യാസ് വന്നെ. കള്ളത്തിരുമാലി. നാമം ചൊല്ല, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന് നാമം ചൊല്ലിയേ, നാമം ചൊല്ലേ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ പോയിരുന്നേ, അവിടെ പോയിരുന്ന നാമം ചൊല്ലിയേ, നാമം ചൊല്ലേ. ആ അതേ ഗ്യാസ് വന്നു കണ്ട, ഗ്യാസിൻ്റെ ബുക്ക് അവിടെ ഇരിക്കുന്നുണ്ട്. ദേ ആ ഇടയിൽ കൂടെ നോക്കണോക്കിയ ഗ്യാസ് വന്നാ? ദേ ഗ്യാസ് വന്നാന്ന് വെച്ചാ ബുക്ക്. ചേട്ടാ ദേ ഗ്യാസ് വന്നോന്ന്, ദേ ബുക്ക് നോക്കണവൻ. ഗ്യാസ് വന്നെന്ന്? ഗ്യാസ് ആരും ഗ്യാസ് ഉണ്ടെന്നാ? എവിടെ എവിടെയാ ഗ്യാസ് ഉണ്ടെന്ന്? ദേ ദേ കാണിച്ചു തരണം കണ്ടാ, ബുക്ക് അതിൻ്റെ ഇടയിൽ വെച്ച്. ഗ്യാസ് വന്നാ? അച്ഛനെ കാണിച്ചു കൊടുത്തേ, പറയ് അച്ഛൻ്റെ അടുത്ത് പറയ് ഗ്യാസ് വന്നു പറയ്, ബുക്ക് കാണിച്ചു കൊടുക്ക്. പറഞ്ഞേ ചേട്ടാ ദേ ഗ്യാസ് വന്നു അവൻ കാണിച്ചു തരണേ. ദേ അതിൻ്റെ ഇടയിൽ പോയി കാണിച്ചു തന്നു ബുക്ക്.
ആ കാണിച്ചു തന്നൂല്ലേ? കണ്ടാ?
ദേ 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 നോക്ക്, ദേ കണ്ടാ, ദേ ഗ്യാസ് വന്നു കണ്ടാ.
ആ ആ ആ ആ ആ കണ്ടു കണ്ടു കണ്ടു.
ദേ എടുക്ക് ബുക്ക് എടുക്ക്, ദേ കണ്ടാ, ദേ അച്ഛ ദേ കൊച്ചു കാണിച്ചു കൊടുത്തണ്ടാ.
ആ കണ്ടാ? അതേ അമ്മയ്ക്ക് പോകാനില്ല കൊച്ചില്.
അമിര് മോനല്ല പിടുക്കനാ.
ആ ഉവ്വ.
ദേ അച്ഛ എടുത്തോ ബുക്ക് എടുക്ക്.
ഗ്യാസ് കൊണ്ടുവന്നില്ലേ? എവിടെയാ? എവിടെ? ആ അവിടെ.
എവിടെ ദേ?
ആ ആ ആ
അമ്പോ ദേ കാണിച്ചു കൊടുക്ക.
ആ ഇവിടെ അല്ലേ? അമ്മയ്ക്ക് അറിയില്ലടാ. ആ അച്ഛനെടുക്ക.
അമ്മര് പുത്ത പിടുക്കനാ.
ആ
ആ കാണിച്ചു തരാന്നെങ്കി പിന്നെ എനിക്ക് എടുക്കാനും അറിയില്ലേന്ന്. ദേ ഗ്യാസിന്റെ ബുക്ക് കൊച്ച്
കണ്ടാ എന്ത് ബുദ്ധിയെന്നറിയില്ലേ?
ഇതാണാ.
ഞാൻ ചോദിച്ചൊരു കുറച്ച് കാണിച്ച് വന്നു.
ഓ.
നന്നായി കൊണ്ടുപോയിന്നാ.